നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ പറഞ്ഞിരുന്നു വ്യാഴത്തിൻ്റെ പകർച്ചയാണ് അതിഗംഭീരമായി നിൽക്കുന്ന ഫലങ്ങളും ഗുണങ്ങളും നന്മകളും ഐശ്വര്യങ്ങളും കഷ്ടതകളും. പല കൂറുകാർക്ക് നല്ല ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും, പലർക്കും കഷ്ടതകളുണ്ടാക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. വ്യാഴപ്പകർച്ച നിങ്ങൾക്കിപ്പോൾ ഓരോരുത്തർക്കും അറിയാം നിങ്ങളുടെ വ്യാഴം എങ്ങോട്ടാണ് പോണേ, ഗുണമാണോ ദോഷമാണോ എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കാൻ സാധ്യതയുള്ള നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞവ ഏതൊക്കെയാണ്, ആ നക്ഷത്രക്കാരെന്തൊക്കെ ചെയ്യും, അവരെങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഒരു ലഘു വിശദീകരണം കൂടെ തരിക. കാരണം എന്തെന്നാൽ നിങ്ങളുടെ സന്തോഷം അതെന്നെ സന്തോഷിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹം അതെനിക്ക് കിട്ടുന്ന അനുഗ്രഹം പോലെയാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കുടെ കഷ്ടസമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്ത് നന്മയിലേക്ക് വരുമ്പോഴാണ് ഞാൻ ശരിക്കും സംതൃപ്തനാകുന്നത്. അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് നിർബന്ധമുള്ളത് കൊണ്ടാണ്. നമ്മൾക്കിപ്പോൾ മേടം തൊട്ട് മീനൻ രാശി വരെ പന്ത്രണ്ട് കൂറ് പറഞ്ഞെങ്കിലും മേടക്കൂറ് മേടക്കൂറുകാർക്ക് മൂന്നിലേക്ക് വ്യാഴം പോകുന്നു, കർക്കിടകക്കൂറുകാർക്ക് പന്ത്രണ്ടിലേക്ക് വ്യാഴം വരുന്നു, വൃശ്ചികക്കൂറുകാർക്ക് അഷ്ടമത്തിലേക്ക് വ്യാഴം വരുന്നു, മകരക്കൂറിലേക്ക് ആറിലേക്ക് വ്യാഴം വരുന്നു. ഈ നാല് കൂറുകാർക്കാണ് ദോഷമുണ്ട് എന്ന് പറഞ്ഞത്. അതായത് അശ്വതിയും ഭരണിയും കാർത്തികക്കാല് കൂടുന്ന മേടക്കൂറുകാർ, പുണർതത്തിൻ്റെ പുണർതത്തിൻ്റെ മുക്കാലും പൂയവും ആയില്യവും വരുന്ന കർക്കിടകക്കൂറുകാർ, വിശാഖത്തിൻ്റെ അവസാന ഭാഗവും അനിഴവും തൃക്കേട്ടം വരുന്ന വൃശ്ചികക്കൂറുകാർ, ഉത്രാടവും തിരുവോണവും അവിട്ടത്തിൻ്റെ ആദ്യം ഭാഗവും വരുന്ന മകരക്കൂറുകാർ. ഈ നാല് കൂറുകാർ ഇവർ ഈ ഒരു വർഷം ചെയ്യേണ്ട പ്രാർത്ഥനകളെക്കുറിച്ച് ആദ്യമായിട്ട് പറയാം. കാരണം വ്യാഴം ചാരവശാൽ ഇവർക്ക് ചാരവശാലുള്ള ഫലങ്ങൾ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നതിനേക്കാളും ദശാഫലങ്ങളെക്കാൾ കൂടുതൽ ചാരഫലം ബാധിക്കും. അങ്ങനെയാണല്ലോ കണ്ടകശനിയുടെ ദുരിതങ്ങൾ തന്നെ, അങ്ങനെയാണല്ലോ ഏഴര ശനിയുടെ ദുരിതങ്ങൾ വരണേ. അതുപോലെ തന്നെയാണ് ചാരവശാൽ ഗ്രഹം പകരുന്ന സമയത്ത് ഒരു വർഷത്തേക്കുള്ള ഫലങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ ബാധിക്കുന്നത് കൊണ്ട് തന്നെ. എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പകർച്ചകൾ നമ്മുടെ ജീവിതത്തിനകത്ത് അപ്പം തന്നെ കിട്ടുന്നൊരു ഫലമാണ്. അതുകൊണ്ട് തന്നെ ഈ നാല് കൂറുകാർ, മേടക്കൂറ്, കർക്കിടകക്കൂറ്, വൃശ്ചികക്കൂറ്, മകരക്കൂറുകാർ ഒരു വർഷം ആണ് ഇതിൻ്റെ വ്യാഴത്തിൻ്റെ ഫലം നൽകുന്നത്. വ്യാഴത്തിൻ്റെ ഫലം, വ്യാഴം എന്ന് പറയുന്നത് ഭഗവാൻ കൃഷ്ണനെ അല്ലെങ്കിൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വ്യാഴം പ്രതികൂലത്തിലായ അത് ദൈവാധീനം ഇല്ലെങ്കിലും വൈഷ്ണവ പ്രാർത്ഥനയാണ് വേണ്ടത്. നമുക്ക് ജീവിതത്തിൽ ഈശ്വരാധീനം കിട്ടണമെങ്കിലും വൈഷ്ണവ പ്രാർത്ഥനയാണ് കിട്ടേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ വൈ ദൈവാധീനം ഉണ്ടാകുമ്പോഴാണ് ഐശ്വര്യവും നന്മയും ശ്രേഷ്ഠതയും കേമത്വവും ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വൈഷ്ണവ പ്രാർത്ഥന വിഷ്ണുവിൻ്റെയും ശ്രീരാമൻ്റെയും നരസിംഹത്തിൻ്റെയും കൃഷ്ണൻ്റെയൊക്കെ പ്രാർത്ഥന തന്നെയാണ് നമുക്ക് വ്യാഴത്തിൻ്റെ പകർച്ചയ്ക്ക് വേണ്ടതെന്നുള്ള അതിസം സംശയം. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വഴിപാടുകൾ, ഭഗവാന് ഏറ്റവും ഇഷ്ടമുള്ള മാല ഏതാണെന്ന് വെച്ചാൽ തുളസിമാലയാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ള പട്ട ഏതാണെന്ന് വെച്ചാൽ മഞ്ഞ ഉടയാടയും മഞ്ഞപ്പട്ടുമാണ്. ഭഗവാന് കിരീ കിരീടത്തിൽ ചാർത്താൻ ഏറ്റവും നല്ല പൂവ് ഏതാണെന്ന് ചോദിച്ചാൽ മഞ്ഞപ്പൂക്കളും തുളസിപ്പൂക്കളുമാണ്. ഭഗവാൻ ഏറ്റവും ഇഷ്ട ഭക്ഷണം എന്ന് വെച്ചാൽ പാൽപ്പായസം അതികേമാണ്, കദളിപ്പഴം ഇഷ്ടമാണ്, ത്രിമധുരം ഇഷ്ടമാണ്. അതൊക്കെ ഭഗവാന് വളരെ കേമായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഭഗവാന് നടക്കൽ സമർപ്പിക്കുന്ന ഏതാ കേമത്തെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് തുളസിപ്പൂ സമർപ്പിക്കുന്നതാണ്. ഏറ്റവും ഇഷ്ടം തുളസിപ്പൂ സമർപ്പിക്കുന്നതാണ്. താമരപ്പൂ സമർപ്പിക്കുന്നതാണ്. താമരയും അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഇത് രണ്ടും അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സമർപ്പിക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പം ചുരുക്കം പറഞ്ഞാൽ വഴിപാടിനകത്ത് നമ്മൾ ഇടയ്ക്ക് ഭഗവാന് പാൽപ്പായസം കഴിച്ചു പോവുക, ഭഗവാന് തുളസിമാല കഴിക്കുക, തുളസിപ്പൂ നടക്ക് സമർപ്പിക്കുക, മഞ്ഞ ഉടയാട സമർപ്പിക്കുക, അതുപോലെ തിരുമുടിമാലയായിട്ട് തുളസിമാല കഴിക്കുക, പിന്നെ മഞ്ഞപ്പൂ കൊണ്ട് താമരപ്പൂ കൊണ്ടൊക്കെ തുള പിന്നെ തിരുമുടിമാല കഴിക്കുക. അതുപോലെ തന്നെ ത്രിമധുരം അതിഗംഭീരാണ്, അദ്ദേഹത്തിന് കദളിപ്പഴം നിവേദിക്കുക. ഇത്യാദി വഴിപാടുകൾ നിർബന്ധമായിട്ടും ഒരു വർഷക്കാലം ഇടയ്ക്കിടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഭഗവാനെ പ്രസാദിപ്പിക്കുക എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത് എന്താ ചെയ്യേണ്ടത്? ദർശനമാണ്. ദർശനത്തിൻ്റെ പ്രാധാന്യം എന്താ? ഭഗവത് സംവിധാനത്തിൽ ഭഗവാനെ സമയദോഷമാണ്. അപ്പം നമ്മളെന്താ കാരണം, നമ്മളിപ്പോൾ ഈ ഏത് നല്ല ഇടി വരുമ്പോൾ വീടിനകത്ത് കയറി ആൾക്കാരിയ്ക്കുന്നത് പോലെ, നല്ല കാറ്റ് വരുമ്പോൾ നമ്മൾ സേഫായ സ്ഥലത്തേക്ക് മാറുന്നത് പോലെ, നമുക്ക് കഷ്ടകാലം വന്നു കഴിയുമ്പോൾ ഏറ്റവും സേഫായ സ്ഥലം നമ്മളെ രക്ഷിക്കുന്ന ഭഗവാന്റെ പാതാരവിന്ദങ്ങളാണ്. അപ്പം നമ്മൾക്ക് വ്യാഴം പ്രതികൂലത്തിലാകുമ്പോൾ നമ്മളെ ചേർത്ത് നിർത്താൻ, നമ്മളെ രക്ഷിച്ചെടുക്കാൻ ഏറ്റവും ശക്തനായ വൈഷ്ണവമൂർത്തിയാണ്, നാരായണമൂർത്തിയാണ്, മഹാവിഷ്ണുവാണ്. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിലൊക്കെ അഭയം പ്രാപിച്ചേക്കുക. അപ്പം അപകടം വരുന്ന സമയത്ത് സ്വരക്ഷ നേടുന്നത് നമ്മൾ ഓടുന്നത് പോലെ തന്നെ സമയദോഷത്തിൽ നമുക്ക് രക്ഷ നേടാനുള്ള ഭഗവാനാണോ അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക. അതിനൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാനെ കാണുക, തൊഴുക, പ്രാർത്ഥിക്കുക, ഭഗവാനെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാലം നമ്മൾ ആഴ്ച ഒരു ദിവസമാണ് വൈഷ്ണവാദി ക്ഷേത്രങ്ങളിൽ പോയെങ്കിൽ അത് രണ്ടോ മൂന്നോ തവണ പോകാൻ പറ്റുക. അതിനകത്തൊരു ദിവസം വ്യാഴാഴ്ച ഉൾപ്പെടുത്തുക. രാവിലെ വൈകുന്നേരവും നമുക്ക് ചെയ്യാം, അത് നിർബന്ധമായി ചെയ്യുക. ഭഗവാനെ തൊഴുക, ഭഗവാനെ സമയദോഷമാണ് കാക്കണേ എന്ന് പ്രാർത്ഥിക്കുക. പിന്നെ എന്താ, ഏത് സമയദോഷത്തിൽ നിന്നും ഏത് ദുഃഖത്തിൽ നിന്നും ഏത് കഷ്ടകാലത്തിൽ നിന്നും ഏത് ശാപത്തിൽ നിന്നും രക്ഷിക്കാൻ ഒരാൾക്ക് ഏറ്റവും ശക്തമായി അയാളെ ഉപകരിക്കുന്നത് നാമജപം മാത്രമേ ഉള്ളൂ. കലിയുഗത്തിലൊരു മനുഷ്യ മനുഷ്യൻ കഷ്ടതയിൽ നേരണമെങ്കിൽ അവന് നാമജപം ഇല്ലാതെ പറ്റത്തില്ല.
അതുകൊണ്ട് തന്നെ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടുള്ള നാമജപാദികൾക്കാണ് ഏറ്റവും ശക്തി, ഏറ്റവും ശക്തി. ഈ രണ്ട് കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നാമജപം, നമ്മൾ സമയമുണ്ടാക്കി സമയം കണ്ടെത്തി അദ്ദേഹത്തിന് വേണ്ടി നിർബന്ധമായി ചെയ്യേണ്ട കാലഘട്ടമാണ് ഈ നാല് കൂറുകാർ. ഏതൊക്കെ ചെയ്യാം എന്ന് ചോദിച്ചാൽ നിരവധി കാര്യങ്ങൾ ചെയ്യാം. കാരണം നമുക്ക് നമ്മൾ തന്നെ ജപിക്കുന്നു, നമ്മൾ തന്നെ നമ്മളിപ്പോൾ മറ്റൊരാളെ കൊണ്ട് പൂജ കഴിക്കുമ്പോൾ പൂജ കഴിക്കുന്നത് മറ്റൊരു വ്യക്തിയാണ്, അല്ലേ? നമ്മൾ നടക്കൽ സമർപ്പിക്കുമ്പോൾ സമർപ്പണം നമുക്ക് കിട്ടുന്ന പോലെ തന്നെ നമുക്ക് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് സമർപ്പിക്കാൻ പറ്റാവുന്ന ലോകത്തൊരു കാര്യം മാത്രമേ ഉള്ളൂ, അദ്ദേഹത്തിൻ്റെ നാമജപമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ച് നൂറ് ശതമാനം സത്യസന്ധമായി നിൽക്കുന്ന ഏറ്റവും നല്ല രീതിയിൽ നിൽക്കുന്ന ഈശ്വര കർമ്മമെന്ന് വെച്ചാൽ നാമജപമാണ്. നാമജപത്തിലൂടെ തന്നെ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ നാഡികൾക്കും നമ്മുടെ ഞരമ്പുകൾക്കും നമ്മുടെ ശരീരത്തിനും നമ്മുടെ ടോട്ടൽ ജീവിതത്തെ തന്നെ ആ അക്ഷരങ്ങളുടെ ശക്തി കൊണ്ട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ആ നാമജപാദികൾ കൊണ്ട് നമ്മുടെ ഓരോ അണുവും ഉണരുന്നു, നമ്മുടെ ചിന്തകൾക്ക് മാറ്റങ്ങളുണ്ടാവുന്നു, നമ്മുടെ ശരീരത്തെ ഓറ വർദ്ധിക്കുന്നു. ആ ഓറയിലൂടെ നമ്മൾ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നില്ല. അതുകൊണ്ട് നിർബന്ധമായിട്ടും നാമജപത്തിന് ഈ നാല് കൂറുകാർ പ്രാധാന്യം കൊടുക്കുക. ഹരേ രാമ ജപിക്കാം, നാരായണായ നമാന്നുള്ള ജപിക്കാം, അച്യുതായ നമ അനന്തായ ഗോവിന്ദ എന്ന് വയ്ക്കാം, വാസുദേവായ നമാന്ന് ജപിക്കാം, രാം രാമായ നമാന്ന് ജപിക്കാം, നാരായണീയം ജപിക്കാം, ഭഗവാന്റെ ദ്വാദശനാമങ്ങൾ ജപിക്കാം, ഭഗവാനെ സ്മരിക്കാം ഇരുപത്തിനാല് മണിക്കൂറും, ഭഗവാനെ ഓർക്കാം. ഇതെല്ലാം ചെയ്യണം. ഇതെല്ലാം ചെയ്യാം നമുക്ക് ഈ കാലഘട്ടം ഈ കൂറുകാർ അത്രയും ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണെങ്കിൽ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഈ ഒരു വർഷക്കാലം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഭഗവാന് വേണ്ടി നിങ്ങൾ നാമജപത്തിന് മാറ്റി വെച്ചാൽ മതി. ഈ കൂറുകാർക്ക് വരുന്ന ഒരു ദോഷങ്ങളും നിങ്ങൾ സംഭവിക്കാതെ ഈ കാലഘട്ടം വളരെ ഗംഭീരമായി നിങ്ങൾക്ക് കടന്നു പോകാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് സംശയമൊന്നുമില്ല, നൂറിലല്ല ആയിരം ശതമാനം ഉറപ്പാണ്. ഈ നാല് കൂറുകാരും അത് ജപിച്ചാൽ മാത്രം മതി. ഏത് ഗ്രഹമാണോ നമുക്ക് ദോഷമായി നിൽക്കുന്നത്, ഏത് സമയമാണോ ദോഷമായി നിൽക്കുന്നത്, ആ സമയത്ത് ആ ഭഗവാന്മാരെ പ്രീതിപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ബൃഹസ്പതി ആണ് വ്യാഴഗ്രഹം. ബൃഹസ്പതിയുടെ നിരവധി നാമങ്ങൾ കിടപ്പുണ്ട്, കീർത്തനങ്ങൾ കിടപ്പുണ്ട്, നമസ്കാര മന്ത്രങ്ങൾ കിടപ്പുണ്ട്. ജപിച്ചോളൂ. ബൃഹസ്പതേ നമ എന്നുള്ളത് ഒരു നൂറ്റെട്ട് തവണ ജപിക്കാം. അതൊക്കെ മതി, ധാരാളം മതി, ധാരാളം. ഒരു ഒരു രോമത്തിന് പോലും കേടില്ലാതെ ഈ വ്യാഴം ദോഷമുള്ളവർക്ക് അത് ഗുണത്തിലേക്ക് എത്താൻ പറ്റും. നാലാമതൊരു വിഷയം, ഇത് ഈ വ്യാഴം പകരുന്നവർ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജീവിതത്തിൽ ഈ വ്യാഴം മാറുന്ന നമുക്ക് ദുരിത കാലഘട്ടത്തിലേക്കാണെന്ന് പറയുമ്പോൾ നമ്മൾ എവിടെയൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, നമ്മളിപ്പോൾ ഒരു പബ്ലിക്കായിട്ട് അല്ലെങ്കിൽ നമ്മൾ പൊതുരംഗത്ത് നിൽക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ വാക്ക്, ബുദ്ധി, പ്രവൃത്തി, സംസാരം വളരെ സൂക്ഷിക്കുക. നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ കുടുംബ അംഗങ്ങളോട്, നമ്മുടെ ബന്ധുമിത്രാദികളോട് നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കണം. അനാവശ്യമായി ഒരു സാധനങ്ങൾ വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുമ്പോൾ അതിലുണ്ടാകുന്ന എഗ്രിമെൻ്റ് കാര്യങ്ങൾ നമ്മൾ വൃത്തിയായി നോക്കണം. അനാവശ്യമായി നമ്മളൊരു സാധനം വാങ്ങാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് ഈ സമയത്ത് വാങ്ങേണ്ടതാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ശ്രദ്ധകൾ വേണം. ഒരു വസ്തു വാങ്ങാൻ പോകുമ്പം അല്ലെങ്കിൽ ഒരു വീട് മേടിക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും പലവട്ടം ചിന്തനം ചെയ്ത് അത് നൂറ് ശതമാനം ഉറപ്പിച്ചാണെങ്കിൽ മാത്രം വാങ്ങുക. വാഹനാദികളും അങ്ങനെ തന്നെയാണ്. സ്ഥലം വാങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരു കാരണവശാലും പരമാവധി ഒരാൾക്ക് ജാമ്യം നിൽക്കാനോ അല്ലെങ്കിൽ സമ്പത്ത് വായ്പ കൊടുക്കാനോ ഒന്നും നിൽക്കാത്ത കാലഘട്ടമാണ് ഈ സമയം. ഇതൊന്നും തിരിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ജാമ്യമൊക്കെ നിന്നാൽ കേസുകളിൽ സാക്ഷി പറയുക, കേസുകളിൽ പെടാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംരക്ഷിക്കുക. വീട് മോടി പിടിപ്പിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ അതിന് പറ്റിയ സമയമാണെന്ന് ഒന്നോടെ നോക്കിയിട്ട് മാത്രം ചെയ്യുക. ദൂരയാത്ര പോകുമ്പോൾ, ആ ദൂരയാത്രയ്ക്ക് പോകുന്ന സമയത്ത് ഇപ്പോൾ വിസിറ്റിംഗ് വിസയൊക്കെ എടുത്ത് വിദേശത്തൊക്കെ പോയി ജോലിക്ക് ശ്രമിക്കാറുണ്ട്. അതിനു മുമ്പ് ഇവിടെ എന്തൊക്കെ ചെയ്തിട്ട് പോകണം, എന്തൊക്കെ ചെയ്ത് അവിടെ ചെന്നാൽ ജോലി കിട്ടും എന്നറിയാവുന്നൊരു ജ്യോതിഷനെ കൊണ്ട് നോക്കിപ്പിച്ചതിന് ശേഷം മാത്രം കടന്നു പോവുക. അല്ലെങ്കിൽ ഈ നാമജപാദികൾ അവിടെ ചെന്ന് ചെയ്യുക. ഈ കൂറിലുള്ളവർ നാളെ ജോലിക്ക് ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഈ നാമജപം കൂടുതലായിട്ട് ചെയ്യുക. ഈ കൂറിലുള്ളവർ നാളെ ഒരു ബിസിനസ് രംഗത്തുണ്ടെങ്കിൽ ഈ നാമജപാദികൾ കൂടുതൽ ചെയ്യണം. ബിസിനസ് കൂടുതലായിട്ട് വ്യാപിപ്പിക്കുകയോ ബിസിനസ്സിൽ കൂടുതൽ പൈസ ഇടുകയോ ഒന്നും ചെയ്യേണ്ട ഈ ഒരു വർഷക്കാലം. പിന്നെ അവനവരുടെ ജാതകത്തിലെ ഗുണഫലങ്ങളും കൂടെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. പൊതുഫലങ്ങളിൽ ഇതൊന്നും ശ്രദ്ധിച്ചു മാത്രം ചെയ്യുക. ഇത്രയൊക്കെ ചെയ്തു പോയാൽ വ്യാഴപ്പകർച്ച കൊണ്ട് അല്പം ദോഷമുണ്ട് എന്ന് പറഞ്ഞ നാല് കൂറുകാർക്ക് അവർക്കും രാജയോഗത്തിലേക്ക് അല്ലെ നല്ല യോഗത്തിലേക്ക് വരാൻ പറ്റുമെന്ന് മാത്രമല്ല, ഒരു കഷ്ടതയും ഒരു സങ്കടവുമില്ലാതെ ഈ വ്യാഴപ്പകർച്ചയുടെ ദുരിതങ്ങളിൽ രക്ഷപ്പെടാൻ പറ്റും. സംശയമൊന്നും വേണ്ട, യാതൊരു സംശയവും വേണ്ട. എല്ലാ കാര്യങ്ങളും ശ്രദ്ധ വേണം. നൂറ് ശതമാനം നാമജപാദികൾ കൂട്ടണം, ഭഗവത് ദർശനം നടത്തണം. നമസ്കാരം. ഗോവിന്ദൻ.